അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും ഹാപ്പി ആയിരിക്കുന്നു. എല്ലാവർക്കും റാഹത്തായിട്ട്, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാക്കട്ടെ. നമ്മളെത്തില്ല കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് വാഹനങ്ങൾ പൊതുവേ കുറവായിരുന്നു. പിന്നെ കിട്ടുന്ന വാഹനങ്ങളൊക്കെ അപ്പോൾ ഇതിനെ അടിച്ചു പോകും, എടുത്തു പോകും ഓരോരുത്തർ. പിന്നെ നമ്മൾ റൂട്ട് മാപ്പ് ചോദിക്കുന്ന ആളുകൾക്കാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി മൊറയൂർ എന്ന് പറഞ്ഞ പ്രദേശത്താണ്. Nisarkka Car world എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ കറക്റ്റ് റൂട്ട് മാപ്പ് കിട്ടും. ഇനി നമ്മളെ സ്ഥിരം ബ്രാൻഡായ ഒരുപാട് സ്വിഫ്റ്റുകളുണ്ട്. അപ്പോൾ അതിന് മുമ്പ് അത് അടിപൊളി നമ്മളിതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ ആയിട്ട് വരും. 2-3 വണ്ടികളും കൂടി എന്ത് ചെയ്യാണ്ട് കയറാനുണ്ട്. ഇത് 2008 ഫുൾ പേപ്പറുള്ള 5 വർഷത്തെ പേപ്പർ, ടാക്സ്, പുതിയ ഇൻഷൂറൊക്കെ ഉള്ള അടിപൊളി തവേറുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1.90 ഇതിന് ആവശ്യപ്പെടുന്നത്. AC power steering power window കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ 2010 സ്പെഷ്യൽ എഡിഷൻ വരുന്ന അടിപൊളി റിറ്റ്സ് ഉണ്ട്. ഇത് 2.30 ചോദിക്കുന്ന വണ്ടി. അതുപോലെ തന്നെ 2014 നിലവിൽ നമ്മളെ സ്റ്റോക്കുകൾ ഏതൊക്കെയുണ്ടെന്ന് യാർഡിലെ സ്റ്റോക്കുകളൊക്കെ ചോദിക്കുന്ന ആളുകളോടാട്ടോ. 2014 VXI Ritz ഉണ്ട് കേട്ടോ, പെട്രോൾ വേരിയൻറ്റിൽ വരുന്നത് 2014 ആട്ടോ. പിന്നെ അതുപോലെ 2010 സ്വിഫ്റ്റ് ഉണ്ട്, ഒരു 60 റുപ്യേൻ്റെ സെൻ ഉണ്ട്. അതുപോലെ സിംഗിൾ ഓണർ വണ്ടി 5 വർഷത്തെ എല്ലാ പേപ്പറും ഫുൾ ഫിറ്റുള്ള ഒരു അടിപൊളി സ്വിഫ്റ്റ് ഉണ്ട്. അടിപൊളി വണ്ടിയാണ്, 100ക്ക് 100 വണ്ടി, 5 വർഷത്തെ എല്ലാ പേപ്പറും ഇൻഷൂർ ടാക്സ് എല്ലാം പുതിയതുള്ളത്. അതുപോലെ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. അതുപോലെ 2010 അടിപൊളി KLRVയിൽ സൂപ്പർ 2010 സ്വിഫ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു കിണ്ണം കാച്ചിയ 2009 നല്ല കിടിലം അലേവിയിലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു 2009 സ്വിഫ്റ്റ് ഉണ്ട്. ഇത് നല്ല വണ്ടിയാണ്. ഇതൊക്കെ VDI ഓപ്ഷനിൽ വരുന്നതാണ്. ഇതൊക്കെ ഡീസൽ വേരിയൻ്റ് ആണ്. അടുത്തത് ഒരു 2014 മാഗ്ന പ്ലസ് ഇയോൺ ഉണ്ട്, സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ. അതുപോലെ 2010 അൾട്ടോ ഉണ്ട്. അതുപോലെ 2015 നാനോ ഉണ്ട്. ഡിക്കി അല്ലാത്ത എല്ലാ ഓപ്ഷനും, AC power steering power window എല്ലാം ഉണ്ട്. പിന്നെ ഡിക്കി ഉണ്ടാവില്ല എന്നുള്ളൂ. 2015 ആണ്. അതുപോലെ 2013 ചെറിയ പൈസക്ക് 1,45,000 റുപ്യക്ക് ചെറിയൊരു വർക്ക് എടുത്ത വണ്ടി. പക്ഷേ വണ്ടി ഫുൾ നീറ്റ് വണ്ടിയാണ്. 1.45-ന് ഫുൾ ലോൺ തന്നെ കിട്ടും. പിന്നെ സേർട്ട് ലോൺ വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. സെക്കൻഡ് ഓണർ വണ്ടി ഇയോൺ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സെന്നസ്റ്റിലോ 2029 വരെ പേപ്പറും 29 വരെ ടാക്സും പുതിയ ഇൻഷൂറും കാര്യങ്ങളൊക്കെ ഉള്ള 27 വരെ ടാക്സും 29 വരെ പേപ്പറും പുതിയ ഇൻഷൂറും കാര്യങ്ങളൊക്കെ ഉള്ള സെന്നസ്റ്റിലോ ഉണ്ട്. സിംഗിൾ ഓണർ 2011 VXI single owner WagonR ഉണ്ട്. 14 single owner VXI WagonR ഉണ്ട്. ഇപ്പോൾ ഒരു 1000 റുപ്യ അഡ്വാൻസ് തന്ന് പോയിട്ടുണ്ട്. 90% അവർക്ക് ആവാന്നുള്ളതാണ്. വരി. പിന്നെ ഒരു 2006 സെന്നസ്റ്റിലുണ്ട്. അതുപോലെ തന്നെ 2011 സോറി 2010 അലേവിയിൽ റിവേഴ്സ് ക്യാമറ LCD കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഡിസയർ VDI ഓപ്ഷനിലുണ്ട്. വരി. പിന്നെ ഹോണ്ട നമ്മളടുത്ത് ടയോട്ടൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കൊടുത്തു പോയി. നമ്മളെ ക്യാമറയോ എന്തായാലും പറയാം, ക്യാമറകളൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു പോയി. പിന്നെ റിനോണ്ട് 14 കിണ്ണം കാച്ചൊരു വണ്ടിയായിട്ട് 7 സീറ്റ് ആവശ്യപ്പെടുന്ന ആളുകൾക്ക് 2014 ആണ്. പിന്നെ അതുപോലെ തന്നെ AC power steering central AC കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് ഇത്. 1.75 ആവശ്യപ്പെടുന്ന കിണ്ണം കാച്ചൊരു വണ്ടിയുണ്ട്. പിന്നെ ഒരു അടിപൊളി ലക്ഷറി സീറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പുള്ളൊരു ഹോണ്ട സിറ്റി ഉണ്ട്. ഇതിന് നമ്മൾ 1.20 ചോദിക്കുന്ന വാഹനം കേട്ടോ. അതുപോലെ തന്നെ ഇൻഡിക്ക വിസ്റ്റ ഉണ്ട്, ഇയോൺ ഉണ്ട്, അതേപോലെ നാനോ ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഇതാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ അടുത്തുള്ള സ്റ്റോക്കുകൾ. ഇൻഷാല്ലാ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ പുതിയ സ്റ്റോക്കുകൾ വരും. ഇതുവരെ നമ്മളെ ചാനൽ കണ്ടോലും സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ ഹൃദയത്തിൻ്റെ അടുത്ത് നിന്ന് നന്ദി. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഡീറ്റെയിലുകൾ മൊത്തം പറയാത്തതിന് കാരണം എന്താ പറയുക, ഒരു 3-4 വണ്ടി കൂടി കയറാനുണ്ട്. ഒരു 2009 സ്വിഫ്റ്റും ഒരു 11 സ്വിഫ്റ്റും ഒരു ഇൻഡിക്ക വിസ്റ്റ 11 കയറണം. അതൊക്കെ കയറിയിട്ട് വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, മട്ടത്തിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇന്ന് നമ്മുടെ അടുത്തുള്ള സ്റ്റോക്കുകൾ ഒരുപാട് ആളുകൾ രാവിലെ ഇങ്ങനെ വിളിച്ചിട്ട് നിലവിലെ സ്റ്റോക്കുകൾ ചോദിച്ചപ്പോൾ എന്ത് ചെയ്താണ്, അന്ന് ചെയ്യാൻ വിചാരിച്ച് ചെയ്താണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ വിജയിപ്പിച്ച എല്ലാവരോടും thank you.